ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ പുതിയ വർഷം, പുതിയ മാസം, പുതിയ തീയതി. വന്ന് രാവിലെ തന്നെ അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഈ ഒരു വർഷം കൊണ്ട് സാധിക്കണം. ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷത്തേക്കാളും നന്നായിട്ട് പോകണം എന്നൊക്കെ പ്രാർത്ഥിക്കണ്ടേ? അപ്പോൾ രാവിലെ തന്നെ അതേ കുളിച്ചൊരുങ്ങിയിട്ട് അമ്പലത്തിൽ പോകണം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ വെച്ച് കാണാം. അപ്പോൾ ദേ അമ്പലത്തൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് നമ്മുടെ കർഷകർക്ക് അല്ലേ? കാരണം അവർ കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു മനസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കണം. പിന്നെ ആരാ നമ്മുടെ ആർമിക്കാർ, പോലീസുകാരല്ലേ, അവരൊക്കെ അവർ കൃത്യമായിട്ടുള്ള ഡ്യൂട്ടി ചെയ്യുന്നതുകൊണ്ടല്ലേ നമ്മളത്ര സേഫ് ആയിട്ടിരിക്കുന്നത് അല്ലേ?
അതെ
അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫാമിലി മറക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളെല്ലാവരും നമ്മുടെ സ്വന്തം ഫാമിലിയാണ്.
അതെ
അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ നമ്മുടെ ഈ പുതിയ വർഷം. അപ്പൊ ഞാൻ ഈ ചെറിയൊരു മഞ്ഞൾ കഷ്ണം ഉണ്ടല്ലോ, പറമ്പിന്ന് കിട്ടിയതായിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു കഴിഞ്ഞ കൊല്ലം അല്ലെ അങ്ങനെയുള്ള പറയേണ്ടത് വെച്ചതാണ്.
അതെ, കഴിഞ്ഞ വർഷത്തിൽ വെച്ചാണ്.
അപ്പൊ ഞാൻ അത് കണ്ടോ, എൻ്റെ കറ്റാർവാഴ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് ആദ്യം ഇല്ലാണ്ടാക്കി. ഇത് വലിയ കറ്റാർവാഴയായിരുന്നു അല്ലേ?
വലിയ കറ്റാർവാഴ പോയി സൈഡിൽ വെച്ച് കൊടുത്ത മഞ്ഞളാ.
ആ
ചെറിയ കഷ്ണം മഞ്ഞൾ നമ്മൾ വെച്ച് കൊടുത്തത്.
ഒരു കുഞ്ഞു കഷ്ണം വെച്ചത്.
കറ്റാർവാഴനെ തള്ളിക്കളഞ്ഞ് മഞ്ഞൾ വലുതായി.
ആ എൻ്റെ കറ്റാർവാഴ പോയി കണ്ടോ.
അതാ ഉണ്ടായത്.
അപ്പോഴേ ഞാനേ ഇന്നെന്ത് നോക്കാൻ പോവാ. അപ്പൊ എന്തോരം മഞ്ഞൾ കിട്ടി.
അപ്പോൾ അതിൽ മഞ്ഞൾ എന്തോരം ഉണ്ടെന്ന് അറിയാലോ നമുക്ക്.
ആ പിന്നെ ഒരു ചേച്ചി ചോദിക്കുകയും ചെയ്തു കേട്ടോ, കാരണം നമുക്ക് പശുവുള്ള സമയത്ത് ഇവിടെ മഞ്ഞൾ ഉണ്ടായിരുന്നല്ലോ, കാരണം എപ്പോഴും ആവശ്യമാണല്ലോ അകിട് വീക്കം വരുമ്പോ. അപ്പൊ ആ ചേച്ചി അതിന്റെ ആ ഓർമ്മയിൽ വന്നതാ, ഇച്ചിരി മഞ്ഞളുണ്ടെങ്കിൽ തരുമോ പറഞ്ഞു. അപ്പൊ ഇത് എന്തായാലും പൊഴുക്കി കഴിഞ്ഞാൽ അവർക്കുള്ളത് ഉണ്ടാവും, അവർക്ക് എന്തെങ്കിലും വരുമ്പോ.
ഒരു ചെറിയൊരു കുറച്ച് അവർക്ക് കൊടുക്കുകയും ചെയ്യാം.
അപ്പൊ ആ അവർക്കെങ്കിലും അറ്റ്ലീസ്റ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കാമല്ലോ. അപ്പൊ ഞാൻ അത് വീഡിയോയും കൂടി എടുക്കാന്ന് വിചാരിച്ചു. ചെറിയൊരു
പിന്നെ വേറെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്ന് കൂടുതലുണ്ടാവുകയാണെങ്കിൽ നമുക്ക് വേറെ ഗ്രോ ബാഗിൽ ഒരു 1-2 കട വെച്ച് കൊടുക്കുകയും ചെയ്യാം.
വെച്ച് കൊടുക്കുകയും ചെയ്യാം അല്ലേ? ചെറിയൊരു കഷ്ണമാണ് വെച്ചത്. ഇത്തിരി ഞാൻ ഒരു വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് ഓണത്തിന്റെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഇത്തിരി നല്ല ഹൈറ്റിലൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ലേ.
ഉവ്വ്, വലിപ്പമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇത് ഉണങ്ങിയിട്ട് ഒക്കെ ആയത് അപ്പൊ ഏകദേശം വിചാരിക്കുക
ഏകദേശം പറിക്കാനായിന്നാന്ന് വിചാരിക്കുന്നു. പിന്നെ ചാക്ക് ഗ്രോ ബാഗല്ല കേട്ടോ, ചാക്കാണ്. അപ്പോൾ ചാക്ക് കാരണം വലിയ ബലമില്ല.
ചാക്കാണ്, അതുകൊണ്ട് അത് പൊഴിഞ്ഞു പോയി.
അപ്പോൾ ഇതെടുത്ത് ഇങ്ങോട്ട് പറിച്ചിങ്ങോട്ട് വെക്കാൻ തന്നെ
കാരണം ഞാൻ മഞ്ഞളിന് വെച്ച ചാക്കല്ലല്ലോ, കറ്റാർവാഴയ്ക്ക് വെച്ച ചാക്കാണിത്. അതിനില്ലാണ്ടാക്കിയിട്ടാണ് മഞ്ഞളുണ്ടായത്.
കറ്റാർ വാഴൻ്റെ കാര്യം തീരുമാനമായി.
അപ്പൊ പൊളിക്കട്ടെ,
പൊളിക്കോ എന്താ ഉണ്ടാവുമെന്ന് അറിയണല്ലോ.
ഇതിങ്ങനെ പൊളിക്കാം അല്ലേ?
ആ പൊളിച്ചോ. മഞ്ഞൾ നമ്മൾ പറിക്കാൻ വൈകിയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ അത് അല്ലേ?
സംശയമുണ്ടല്ലേ?
കാരണം നോക്കിയാൽ കട നല്ല വലിപ്പമുണ്ട്, പക്ഷെ കുറച്ച് മഞ്ഞൾ നാശമായി പോയിട്ടുണ്ട് കേട്ടാ അല്ലേ?
ഇതുണ്ടോ കുറച്ചൊക്കെ.
ഈ വേരിലൊക്കെ ഉണ്ടാവണതാണോ?
വേരിലുണ്ടാവണതാണ്, പക്ഷെ എന്നാലും അത് പറിക്കേണ്ട സമയം കഴിഞ്ഞ മാതിരിയാണ് തോന്നണത്. അത് ആദ്യത്തെ കുറച്ച് നാശമായി പോയ കാരണേ
ആ നോക്കി ഉണ്ടോ? നോക്ക്.
ഒരു ചെറിയൊരു കട വെച്ച് ഉണ്ടായിട്ടുള്ള സംഭവം കേട്ടോ. അത് നോക്കി നോക്കിയാൽ.
നോക്കി.
അപ്പോൾ ഗ്രോ ബാഗിൽ വെക്കുന്നത് നല്ലതാണെന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ ഇഞ്ചി പോലെ നമ്മളൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇഞ്ചി ഗ്രോ ബാഗിൽ വെച്ച നല്ലതാ.
അതെ, വെച്ച് കഴിഞ്ഞാൽ നല്ലതാന്നുള്ളത്.
ഇത് നോക്കിയേ.
കുറച്ച് നാശമായി പോയി. ആ നാശമായി പോയത് കാണിച്ചു കൊടുത്താൽ അത് നല്ല മൂത്ത ഇഞ്ചി അല്ലേ?
ആ മൂത്തത് കണ്ടോ?
വേണ്ട, അത് നാശമായി. അതിൻ്റെ അപ്പുറത്ത് ഇതൊക്കെ നാശമായതാണ്ടാ, ഇത് നാശമായതാണ്.
ഇതൊക്കെ പോയതാ.
ആ വലിയ പീസാ തന്നെ, അതും നാശമായതാണ്ടാ.
ഇത് പോയി.
അതൊക്കെ നാശമായ ഇഞ്ചിയാ. അല്ല, ഇഞ്ചിയല്ല, മഞ്ഞൾ.
ഇഞ്ചിയില്ല.
ഇഞ്ചി കൃഷി ചെയ്തിട്ട് എന്ത് പറഞ്ഞാലും ഇഞ്ചി ഇഞ്ചി എന്നാ വരുന്നത്.
ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു കൊടുത്തതാ. ആ ചേച്ചിക്ക് കൊടുക്കാനുള്ളതൊക്കെ അത്യാവശ്യമുണ്ട്.
അതെ, നമുക്ക് അടുത്ത ഗ്രോ ബാഗിൽ വെക്കാൻ വീണ്ടും ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. കാരണം ഒരു 25-20 ഗ്രോ ബാഗിലേക്ക് വെക്കാനുള്ള ഉണ്ട് ഇതുകൊണ്ട് അല്ലേ?
ആ അതെ, ഇതൊക്കെ ഇങ്ങനെ വെക്കാമല്ലോ അല്ലേ?
ആ, അത് വെക്കാൻ പറ്റും. ആ തള്ളമഞ്ഞളൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഒരു കട വെച്ച ഇഞ്ചിന്ന് ഇത്ര അധികം അല്ല, മഞ്ഞളിന്ന് വീണ്ടും ഇഞ്ചിന്നാണല്ലോ വരുന്നത്. ഈ മഞ്ഞളിന്ന് ഇത്ര അധികം മഞ്ഞൾ ഉണ്ടായി അല്ലേ?
അതെ, കണ്ടോ? ഓക്കെ,
ആ, ഇത്രയും മഞ്ഞളുണ്ടായി.
വലിയ എന്താ പറയാ, കനമൊന്നുമില്ല കേട്ടോ.
നല്ല ഇതില്ല, കനം കുറവാ, പക്ഷേ എങ്കിലും
ആ കനം കുറവാണ്. പക്ഷെ ദേ നമുക്ക് ഇത്രയും കിട്ടി കണ്ടോ. പിന്നെ അടുത്തത് വെക്കാനായിട്ടുള്ള ഇതൊക്കെ വിത്തല്ലേ, ഇതൊക്കെ വിത്താണ്.
ഇത്രയും കിട്ടി. എന്തായാലും ഒരു അരക്കിലോ ആ അതൊക്കെ എത്തും വിത്ത്. അര മുക്കാൽ കിലോൻ്റെ അടുത്ത് മഞ്ഞൾ ഉണ്ടാവും കേട്ടോ.
നമുക്കിപ്പോൾ അതെ അത്രയും മഞ്ഞൾ കിട്ടി. അപ്പൊ കുഴപ്പമില്ല അല്ലേ?
അപ്പോൾ ലേശം മഞ്ഞൾ.
അപ്പൊ കറ്റാർവാഴ പോയതിൽ വിഷമില്ല, കാരണം വീണ്ടും നമുക്ക് ഒരു നാലഞ്ച് ഇതിലായിട്ട് വെക്കുകയും ചെയ്യാലോ.
പിന്നെന്താ, വിഷമില്ല, വിഷമില്ല.
അതാ കടകളെ
അതെ. അതൊക്കെ ഇതായിട്ട് പറിച്ച് വെക്കുകയും ചെയ്യാം. തള്ളമഞ്ഞളുണ്ടെങ്കിൽ അത് നമുക്ക് വിത്തിന് എടുത്ത് വെക്കുകയും ചെയ്യാം.
ഇത് വെക്കുകയും ചെയ്യാം. അപ്പൊ പൊളിയായില്ലേ, അടിപൊളിയായില്ലേ ഈ വർഷം?
അതെ, ഇന്ന് ഒന്നാം തീയതി ആയിട്ട് സൂപ്പറായി, നല്ലൊരു കാഴ്ച. എന്തായാലും വിഷമം പറ്റി, വിഷമമായില്ല പറിച്ചു എന്നുള്ളതിനൊരു ഇത്.
ഇല്ല, അതെ ഒരു കൈ നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണം വെച്ചു കൊടുത്തതാണ് നമ്മളെ ഗ്രോ ബാഗ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഒരു ചാക്കിന്റെ ബാഗിൽ വെച്ചു കൊടുത്തതാണ്.
അതെ, ചാക്കിൽ
ഇതൊരു കൈ നിറയെ കിട്ടി. അപ്പൊ ഒരു 10 ബാഗൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കിട്ടും,
ധാരാളം ഒരു ഫാമിലിക്ക് ധാരാളം പൊടിച്ച് ഉപയോഗിക്കാനുള്ള മഞ്ഞൾ കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
സൂപ്പറായിട്ട് കിട്ടും. ആ പിന്നെ ഇത് നമ്മൾ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, വെറും മണ്ണും ചാണകവും മാത്രം.
വേറെ ഒന്നും ഇതിൽ കലർപ്പില്ല, വളങ്ങൾ കാര്യങ്ങളൊന്നും ഇട്ടില്ല.
അപ്പൊ ഇത് അങ്ങനെയുള്ളതൊന്നുമില്ല.
വളം എന്നുള്ള രീതിയിൽ ചാണകം മാത്രം.
അതുകൊണ്ട് തന്നെ ഉണ്ടോ വലിയ കനൊന്നുമില്ല കേട്ടോ, ഇല്ലേ, സൈസ് കുറവാണ്,
അതെ, സൈസ് കുറവാണ്, പക്ഷേ ഉള്ളത് സൂപ്പർ സാധനം.
സൂപ്പർ സാധന. അപ്പൊ ഒത്തിരി ബാഗിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പൊ നമുക്ക് കുറച്ച് വെക്കാൻ കിട്ടിയിട്ടുമുണ്ട്.
ഒന്നാം തീയതി ആയിട്ട് ഒന്നാം തീയതി കൈ നീട്ടം അടിപൊളി.
അപ്പൊ ഇനിയുള്ളത് നമുക്കത് ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കായി. പിന്നെ ഇത് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, എണ്ണയിൽ ഉരച്ചിട്ട് എണ്ണയിൽ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാ.
അപ്പൊ ഇഞ്ചിയിൽ മണ്ണിടാറായത് ഇതാണ്ടോ, നമ്മുടെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നേക്കണേ ഇതുണ്ടോ, ഈ സൈഡൊക്കെ ഉണ്ടോ ഇല്ലേ?
ആ ഇഞ്ചി പുറത്തേക്ക് നിൽക്കുക,
അപ്പൊ ആ ഒരു ഇതിലാവുമ്പോഴേക്കും നമ്മൾ മണ്ണിട്ട് കൊടുക്കണം.
ഇഞ്ചി പുറത്തേക്ക് നിൽക്കാൻ പാടില്ല. കണ്ടോ, അതാണ്ടാ ഇഞ്ചി പുറത്തേക്ക്.
ഇതുണ്ട് ഈ ഒരു സൈഡിലൊക്കെ
ആ അപ്പോൾ അങ്ങനെ നിന്ന് കഴിയുമ്പോഴേക്കും മണ്ണിട്ട് കൊടുത്താൽ ഇഞ്ചിക്ക്
അതുപോലെ വന്നതാ ഈ രണ്ട് സാധനം. അപ്പൊ അതിന്റെ കടയിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. അപ്പൊ എന്തായി, അപ്പൊ അത് കണ്ടില്ലേ നല്ല വളരണുണ്ടോ, ബാക്കിയുള്ളത് ഇച്ചിരി കുറവല്ലേ.
നല്ല വളർച്ചയുണ്ട്.
അപ്പൊ അതൊന്ന് മണ്ണിട്ട് കൊടുക്കണം,
അപ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഈ പയറ് ലേശം പൊങ്ങിച്ച് ഇങ്ങോട്ട് വെക്കണം, എങ്കിൽ മാത്രമേ ഇത് മറ്റേ മണ്ണിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക്
മണ്ണ് കേട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞ കുറ്റിപ്പയറ് നമ്മൾ ഈ വളരുന്ന സമയത്ത് നമ്മൾക്ക് പറ്റിയ പ്രശ്നമായിരിക്കും അല്ലേ? പക്ഷെ അമ്മയൊക്കെ ചെയ്യണ കണ്ടേക്കണത് ഇങ്ങനെ കേട്ടോ, ജസ്റ്റ് ഇത് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാ കണ്ടേക്കണത്. ഇതിപ്പോ ചെറുതാവുന്ന സമയത്ത് തന്നെ ചെറുതായിട്ട് അതിൻ്റെ ഒരു വള്ളി വരുമല്ലോ, ആ സമയത്ത് ഒരു വടി കെട്ടി കൊടുക്കുക അല്ലേ, കുത്തി കൊടുത്തിട്ട്.
വടി കുത്തിയിട്ട് കയറ് കെട്ടുക.
ആ അപ്പൊ അത് ആ ഒരു ഇതിൽ തന്നെ ആ റൂട്ടിൽ തന്നെ അങ്ങ് നിന്നോളൂ, ഒരു വഴി പോലെ അല്ലേ. അപ്പൊ ഈ സൈഡിലോട്ടൊന്നും ഇങ്ങനെ വരില്ല.
ആ അത് ഉള്ളിൽ പുറത്തേക്ക് ഇതാവില്ല.
ആ അപ്പൊ അത്
എന്നുവെച്ചാൽ അത് അതിനിടയിലൊരു കാറ്റും മഴയും വന്നില്ലേ, ആ കാറ്റും മഴയും വന്നതിലാണ് ഇപ്പോൾ അത് മൊത്തത്തിൽ ചരിഞ്ഞു പോയത്.
ഇങ്ങനെ ചെരിഞ്ഞു പോയത്.
ഇതിപ്പോൾ അതാ പയർ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ട, പയറൊക്കെ ഇതാ ഇടയിലിടയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട്, ഇതിന്റെ ഇടയിൽ ഇതുണ്ടോ,
ഉണ്ട്, അതാ പയർ ഇതാ അതൊക്കെ ഇവിടെയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കെന്തായാലും ഒരു ഉപ്പേരിക്ക് എന്തായാലും കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. കുറച്ച് സെറ്റായി വരാനുണ്ട്. പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ട, പൂവൊക്കെ ഇട്ട് അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അത് പൂവൊക്കെ ഇട്ട് ഇതേ കായൊക്കെ ഇട്ടു. ആ ശരിക്കും അതിന്റെ മറ്റേ ആ ഇതുണ്ടല്ലോ, എന്നിട്ട് ആ കറുപ്പ് ആ ഒരു സംഭവം ഇച്ചിരി കുറഞ്ഞ,
ആ ആ നഞ്ഞ് നഞ്ഞ് പോലെയുള്ളത്
ആ അത് കുറഞ്ഞപ്പോ തന്നെ കുറച്ചാള് ഹെൽത്തി ആയി തോന്നി.
ചെടിക്കൊരു അപ്പോഴാണ് ചെടീൻ്റെ ഈ പറയുക വള്ളിൻ്റെയൊക്കെ തലപ്പുകൾ വന്നു തുടങ്ങിയത്. അത് വരെ തലപ്പൊന്നുമില്ല, തലപ്പ് വരുന്ന തലപ്പിലൊക്കെ.
അപ്പൊ ആ മരുന്ന് പറഞ്ഞ തന്നത് നമ്മുടെ ഒരു ചേട്ടനായിരുന്നു അല്ലേ?
അപ്പോൾ എന്തായാലും ആ കർഷകർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ കൃഷി സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് ആ മരുന്ന് ചെറിയൊരു ഗുണം ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതെ, thank you so much. അതെ, നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ ഇങ്ങനെ പറയും. പിന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് ഇഞ്ചി ഗ്രോ ബാഗിൽ വെച്ചാലും ഇതിനേക്കാൾ വളർച്ച ഉണ്ടാവുന്ന ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ കുഴപ്പമില്ല എന്നുള്ളത് പറഞ്ഞു. അതിപ്പോൾ ഇന്നിപ്പോൾ ഇഞ്ചി നമ്മൾ അല്ല മഞ്ഞൾ വിളവെടുത്തോട് കൂടിയിട്ട് കാര്യം മനസ്സിലായി. അപ്പോൾ ഇഞ്ചി വെച്ചാലും കുഴപ്പമില്ല.
അപ്പൊ ഇത് കഴിയട്ടെ, ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സീസണിൽ ഗ്രോ ബാഗിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിലും നന്നായിട്ട് വരും.
അപ്പോൾ നമ്മുടെ പയറ് കെട്ടിക്കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പയറൊന്ന് ഒതുങ്ങിയിരിക്കുക, ഏരിയയിലൊന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്തായി നന തുടങ്ങിയാ?
ആ വൈകി ഇന്ന് നന
വൈകിട്ട് ഇന്നിപ്പോൾ കാലത്ത് അമ്പലത്തിൽ പോലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മഞ്ഞൾ കുഴക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പൊടിക്ക് സമയം വൈകി. എന്നാലും ആ ചെറുതായിട്ട് ചെറുതായിട്ട് മതി.
രാവിലത്തെ തിരക്കാണ് കേട്ടോ. അന്ന് 1-ാം തീയതി കൂടിയല്ലേ, അപ്പൊ അമ്പലത്തേക്കും പോണം.
അത്രയ്ക്കും സ്പീഡ് വേണ്ട, അവിടെ സ്പീഡ് കുറയ്ക്ക്.
കുട്ടികളെയൊക്കെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി കുറച്ചു നേരം തൊഴുതു, എന്നിട്ട് ഇങ്ങ് പോന്നു. അപ്പൊ എനിക്ക് അവിടെ ഞാൻ നനച്ചു. അവിടെ എന്താ പറയുക, രാവിലെ നേരത്തെ വെയിൽ വരും, ഇവിടെ ഇച്ചിരി കുറവില്ല വരും.
അവിടെ ആദ്യം നനയ്ക്കണം, ഇല്ലെങ്കിൽ അവിടെ ഭയങ്കര വെയിലാണ്.
അപ്പൊ അവിടെ നനച്ചിട്ട് പോയി കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ അതേ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കണു. അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ എന്താ, എന്നും നമ്മുടെ കൃഷി കൊണ്ട് മുന്നോട്ട് പോകണം അല്ലേ, അടുക്കളത്തോട്ടം എന്നും നിലനിൽക്കണം എന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഇഞ്ചിയിലൊക്കെ മണ്ണിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വളം പിന്നെ ചാണകം മാത്രം അല്ലേ, ചാണകം മാത്രമാണ് കലക്കി ഒഴിക്കല്.
അതെ, ചാണകം മാത്രമുള്ള. ചാണകം മാത്രമാകുമ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒഴിച്ചു കൊടുക്കണം. മറ്റുള്ള വളങ്ങളും ചേർക്കാത്ത കാരണേ. മറ്റുള്ള വളങ്ങൾ
ഭയങ്കര കട്ടിയില്ലാത്ത അല്ലേ, ഭയങ്കര ലൂസായിട്ട് കേട്ടോ.
അതെ, വെള്ള രൂപത്തിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് കട്ടിയാക്കരുത്.
ആ പുല്ല് ഞാൻ പറിച്ചോളാം, മണ്ണിട്ട് തന്നാൽ മതി, പുല്ല് ഞാൻ പറിക്കും.
കട്ടിയാക്കിയാൽ അപ്പോൾ കട്ടി രൂപത്തിൽ ഒഴിച്ചു കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങില്ല ചൂടായ കാരണേ.
ഈ ചൂട് കാലത്ത്, മഴക്കാലത്ത് കട്ടിയിൽ ഒഴിച്ചു കൊടുക്കും.
ആ, മഴക്കാലത്ത് കുഴപ്പമില്ല.
അപ്പോൾ ദേ ഞാൻ നനച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അതിപ്പോൾ കുറച്ചും കൂടി വെയിൽ ഇവിടേക്ക് എത്തുമ്പോഴേക്കും ആ ഭാഗം കൊണ്ട് നനച്ചെത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.